ഹേ ഗൈസ്, അപ്പം ഇതൊരു മെഹന്തി വീഡിയോ ആണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. ഞാൻ ജസ്റ്റ് ഒരു ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ മെഹന്തി ഇടുന്ന വീഡിയോ കൊടുത്തു എന്നുള്ളൂ. അപ്പം ഇന്നലെ നമ്മൾ ഗിവ് അവേ കഴിഞ്ഞ കാര്യം എല്ലാവർക്കും അറിയാം. റിസൾട്ടൊക്കെ നമ്മൾ പബ്ലിഷ് ചെയ്തിരുന്നു. ആൻഡ് അത് കുറച്ച് ലേറ്റ് ആയിരുന്നു, അതിന് ഞാൻ ആദ്യം തന്നെ സോറി പറയുന്നു. ആൻഡ് അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനാണ് ഇപ്പോൾ വന്നത്. സംഭവം എന്താ വെച്ചാൽ നമ്മൾ വിന്നറെ സെലക്ട് ചെയ്തു. അത് ZSL vlog എന്ന് പറഞ്ഞ ആളായിരുന്നു നമ്മൾ വിന്നർ എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ നമുക്ക് മെസ്സേജ് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇൻസ്റ്റഗ്രാം ചെക്ക് ചെയ്തപ്പം രണ്ടാൾക്കാർ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇയാളാണ് വിന്നർ എന്ന് പറഞ്ഞാണ്ട്. നമ്മുടെ യൂട്യൂബിൻ്റെ പ്രത്യേകത വെച്ചാൽ കമൻറ്റ് ഇടുന്നത് നമ്മളെ ജസ്റ്റ് ഒരു ഇമെയിൽ അക്കൗണ്ട് വെച്ചിട്ട് മാത്രമാണ്. അപ്പം നമുക്ക് ആരാന്ന് കൺഫേം ചെയ്യണമല്ലോ. അപ്പോൾ രണ്ടാളോട് നമ്മൾ സ്ക്രീൻഷോട്ട് അയക്കാൻ പറഞ്ഞു. സ്ക്രീൻഷോട്ട് അയക്കാൻ പറഞ്ഞതോടുകൂടി ഈ ഫേക്കായിട്ട് വന്നിട്ടുള്ള ആൾ അപ്പം തന്നെ സ്ഥലം വിട്ടിട്ടുണ്ട്. പക്ഷേ അയാളെ അക്കൗണ്ട് കണ്ടാൽ പക്ക നമ്മളെ വിന്നറാണെന്നാണ് തോന്നുക. കാരണം ZSL vlog എന്ന് പറഞ്ഞ് തന്നെ അയാൾ ID create ചെയ്തിട്ടാണ് നമുക്ക് മെസ്സേജ് അയക്കുന്നത്. സ്ക്രീൻഷോട്ട് അയക്കാൻ പറഞ്ഞപ്പോൾ അയാൾ അയച്ചെന്നില്ല. പിന്നെ മാത്രമല്ല നമ്മളെ ഒറിജിനൽ വിന്നർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലുബ്ന എന്ന് പറഞ്ഞൊരു കുട്ടിയായിരുന്നു. അപ്പം ആൾ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചെന്ന് പക്കായിട്ട് നമുക്ക് തെളിവ് സഹിതം നമ്മളെ വിന്നറിനെ കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഇതുപോലൊന്നും ചെയ്യാതിരിക്കുക. കാരണം ആ കുട്ടി അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് അത്രത്തോളം കമൻ്റ് ഇട്ടത്. അപ്പം അതിൻ്റെ റിസൾട്ടായിട്ടാണ് ആ കുട്ടി വിന്നറായതും. സോ അങ്ങനത്തെ കാര്യങ്ങൾ വെറുതെ തലയിട്ട് അവരുടെ ആ സ്ഥാനം പിടിച്ചു പറ്റാൻ നോക്കാതിരിക്കുക. ആ കുട്ടി കൊടുത്ത സെയിം അവസരം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ തന്നത്. സോ വെറുതെ അലമ്പ് കളിച്ച് കണ്ട് ഒന്നും ചെയ്യാതിരിക്കുക. ഇനിയും ഇനിയും ഗിവ് അവേസും സാധനങ്ങളൊക്കെ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. സോ മാക്സിമം നിങ്ങളെ ബെസ്റ്റായിട്ട് അതിന് കൊടുക്കുക, എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട്.